VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് ടൗൺ ജംഗ്ഷനിൽ വാഹനാപകടങ്ങൾ തുടരുന്നു. രണ്ട് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് ബുധനാഴ്ച പുലർച്ചെ 1 മണിയോടെ അപകടം നടന്നത്. കാറിലെ യാത്രികർ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി.
और भाई तो वीडियो बना दो।
ബംഗളൂരിൽ നിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഫോർച്യൂണർ കാറും മഞ്ചേരി ഭാഗത്ത് നിന്ന് വരികയായിരുന്ന കാറും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. അപകടത്തെ തുടർന്ന് തലകീഴായി മറിഞ്ഞ തെറിച്ചു പോയ ഫോർച്യൂണറിൽ നിന്നും അത്ഭുതകരമായാണ് യാത്രികർ രക്ഷപ്പെട്ടത്. പാണ്ടിക്കാട് ടൗൺ ജംഗ്ഷനിലെ സിഗ്നൽ സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമായതാണ് അപകടങ്ങൾ പതിവാകുന്നതിന് കാരണമെന്ന് പരാതികൾ ഉയരുമ്പോഴും ബന്ധപ്പെട്ട അധികൃതർ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധവും ഉയരുന്നുണ്ട്. News bureau, Pandikkad.